പി എം ശ്രീ പദ്ധതിയിൽ ചേരേണ്ടതില്ല എന്ന നിലപാട് കടുപ്പിച്ച് സി പി ഐ ദിനപത്രത്തിന്റെ മുഖപ്രസംഗം. കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങരുതെന്നും മുഖപ്രസംഗം. മന്ത്രിസഭായോഗത്തിലും പി എം ശ്രീ പദ്ധതിയെ സി പി ഐ മന്ത്രിമാർ എതിർത്തിരുന്നു.
കഴിഞ്ഞ മന്ത്രിസഭായോഗത്തിൽ സി പി ഐ മന്ത്രിമാർ നിലപാട് കടുപ്പിച്ചതോടെ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചുള്ള തീരുമാനം മാറ്റുകയായിരുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പി എം ശ്രീ പദ്ധതിയിൽ ചേരുന്നതിനോട് കടുത്ത വിയോജിപ്പ് അറിയിച്ചതിന് പിന്നാലെയാണ് ജനയുഗം പത്രത്തിലെ മുഖപ്രസംഗം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്തിനാല് നടപ്പാക്കുന്നത് സംബന്ധിച്ച് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വിയോജിപ്പ് അറിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സർവശിക്ഷാ അഭിയാൻ അനുസരിച്ച് കേരളത്തിന് ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സമ്മർദ്ദം ചെലുത്തി വാങ്ങിച്ചെടുക്കണമെന്നും മുഖപ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നു. കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ നീക്കം. തുടർന്നുള്ള വികസനത്തെയും വളർച്ചയെയും തടയിടുന്നതാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയമെന്നും മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന് എതിരെ ശക്തമായ വിമർശനം തന്നെയാണ് മുഖപ്രസംഗത്തിൽ ഉള്ളത്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും അനുസരിച്ച് ലഭിക്കാനുള്ള അവകാശങ്ങൾ ഉറപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.